കോയമ്പത്തൂർ സേലം എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും എത്തിക്കുന്ന തേയിലപ്പൊടിയാണ് മായം ചേർത്ത് കുഞ്ഞൂരിൽ വിൽക്കുന്നത് അധികൃതരുടെ കണ്ണു വെട്ടിച്ച് രഹസ്യ കേന്ദ്രങ്ങളിലാണ് നിർമ്മാണം ഒരുപാട് തവണ ആവശ്യപ്പെട്ടെങ്കിലും ഇവയുടെ നിർമ്മാണശാലകളിലേക്ക് വിതരണക്കാരൻ ഞങ്ങളെ കൊണ്ടുപോയില്ല പകരം മറ്റൊരു പൊതിയുമായി മണിക്കൂറുകൾക്ക് ശേഷം തേടിയെത്തുകയായിരുന്നു റിപ്പോർട്ടർ സംഘം ഉച്ചയ്ക്ക് ശേഷം കൂനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വീണ്ടും വിതരണക്കാരനെ കണ്ടു ഞങ്ങൾക്കായി മറ്റൊരു വലിയ തേയിലപ്പൊടി അയാൾ കയ്യിൽ കരുതിയിരുന്നു മിക്സിംഗ് ഒന്നും ഇല്ലാത്ത പൊടിയാണെന്ന് പറഞ്ഞാൽ പൊതിതന്നു ഊരോ പേരോ ഇല്ലാത്ത കവറിലാണ് ചായപ്പൊടി നിറം കൂടാൻ ചേർക്കുന്ന മായം മാത്രമായി ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതരണക്കാരന്റെ മറുപടി ഇങ്ങനെ

ഒരു ദിവസം മുപ്പത് കിലോ തേയിലപ്പൊടിയിൽ വരെ പരമാവധി കളർ ചേർത്ത് വിതരണക്കാരന്റെ വെളിപ്പെടുത്തൽ ബെസ്റ്റ് ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ ഇഷ്ടപ്പെട്ട് വീണ്ടും വാങ്ങുമെന്നും വിതരണക്കാരന്റെ ഗ്യാരണ്ടി ഒന്ന് വിളിച്ചാൽ മതി സാധനങ്ങൾ കൊറിയറാക്കി നാട്ടിലേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞ് വിതരണക്കാരൻ മടങ്ങി വ്യാജ തേയിലപ്പൊടി നിർമ്മാണശാലകൾ തേടി റിപ്പോർട്ടർ സംഘത്തിന്റെ അന്വേഷണം തുടരുകയാണ്